കൃഷ്ണന്റെ ഫോട്ടോ വരക്കുന്ന ഒരു ജസ്ന സലീം ഉണ്ടല്ലോ, ഈ ഒരു സ്ത്രീക്കെതിരെ സംഘികളും അതേപോലെ തന്നെ ഹിന്ദു വിശ്വാസികളും ചേർന്ന് ഇപ്പൊ കേസ് കൊടുത്തിരിക്കുകയാണ് ഏതോ ഒരു പോലീസ് സ്റ്റേഷനിൽ. ആ കേസ് വളരെ ഗുരുതരമാണ് താനും. അപ്പോൾ ആ ഒരു പരാതിയിൽ ഈ ഒരു സ്ത്രീ ചാരപ്രവർത്തനം നടത്തുകയാണ് എന്ന രൂപത്തിലുള്ള ചില സൂചനകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പോസ്റ്റിൽ പറയുന്നത്, ഗുരുവായൂരിലെ സ്ഥിരം സന്ദർശനം, ജസ്ന സലീം വിഷയത്തിൽ ദുരൂഹത, കേന്ദ്ര ഇന്റലിജൻസിന് പരാതി. അതായത് എൻ ഐ എക്കാണ് പരാതി ചെന്നിട്ടുള്ളത്. അത് കൊടുക്കാനുള്ള കാരണം ഇപ്പോ സംഘികളും അതേപോലെ തന്നെ ചില ഹിന്ദു വിശ്വാസികളും പറയുന്നത് അവരെ നിരത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അതിൽ ഒന്നാമത്തേതായിട്ട് പറയുന്നത്, ഈ സ്ത്രീ ഈ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുമ്പോ മുസ്ലിം വേഷം ധരിച്ചു കൊണ്ടാണ് വരിക എന്നാണ് ആദ്യത്തെ ഒരു പരാതി. അത് മാത്രമല്ല, എത്രയോ അമ്പലങ്ങളുണ്ട് കേരളത്തില്. ഈ സ്ത്രീയുടെ നാട്ടിൽ തന്നെ ഒരുപാട് അമ്പലങ്ങളുണ്ട്. ശ്രീകൃഷ്ണൻ തന്നെ പ്രതിഷ്ഠയായിട്ടുള്ള ഒരുപാട് അമ്പലം ഈ സ്ത്രീയുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അതൊക്കെ വിട്ടിട്ട് എന്തിനാണ് ഗുരുവായൂരിലേക്ക് തന്നെ എപ്പോഴും എപ്പോഴും ഓടി ഓടി വരുന്നത്? അത് തന്നെ ആ ഗുരുവായൂരില് ചില ചാനലുകൾ, ചില പ്രത്യേക ചാനലുകൾ, ടി വി ചാനൽ ഉള്ള സമയത്ത് തെരഞ്ഞു പിടിച്ചിട്ടാണ് ഓടി വരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു സംശയം ഈ ഹിന്ദു വിശ്വാസികൾക്കും സംഘികൾക്കും വന്നത് എന്താന്ന് വെച്ചാല്, ഈ സ്ത്രീ എല്ലാ സ്ഥലത്തും നടന്ന് പറയുന്നുണ്ട്, എന്റെ ചോറ് കണ്ണനാണ്, കണ്ണനാണ് എന്നെ സംരക്ഷിക്കുന്നത്, കണ്ണനാണ് എനിക്ക് എല്ലാം കാണിച്ചു തരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൻ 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 എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ത്രീ എന്തുകൊണ്ടാണ് സ്വന്തം കുട്ടികളെ മദർസയിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധം പിടിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതായത് ഈ സ്ത്രീ പറയുന്നുണ്ടല്ലോ, എന്റെ കുട്ടികളെ മദർസയിൽ ചേർക്കാൻ കൊണ്ടുപോയപ്പോ അവിടെ നിന്ന് ഉസ്താദ് ആട്ടിപ്പായിച്ചു, ഉസ്താദ് അവരെ തല്ലി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഈ സ്ത്രീക്ക് നല്ല ബോധ്യമുണ്ടല്ലോ, ഈ സ്ത്രീയുടെ ചോറ് കൊടുക്കുന്നത് കണ്ണനാണെന്നുള്ള ബോധ്യമുണ്ടല്ലോ. അങ്ങനെ ബോധ്യമുള്ളൊരു സ്ത്രീ എന്തിനാണ് സ്വന്തം കുട്ടികളെ മദർസയിൽ ചേർക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. സ്വയം ബോധ്യമുള്ള ഒരു സംഗതി കുട്ടികളെ പഠിപ്പിക്കാനുള്ള മാതാപിതാക്കൾ ചെയ്യാം. അപ്പൊ അതിൽ തന്നെ വലിയൊരു വൈരുദ്ധ്യമുണ്ടെന്നാണ് ഇപ്പോ ഈ രണ്ടു കൂട്ടരും, ഹിന്ദു വിശ്വാസികളും സംഘികളും പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ ഒരു വേഷവിധാനം, ഇവൾക്ക് നല്ല ബോധ്യമുണ്ട് ശ്രീകൃഷ്ണനാണ് ഇവളുടെ എല്ലാ കാര്യം നോക്കുന്നത്, പിന്നെ എന്തിനാണ് ഈ മുസ്ലിം വേഷം ധരിക്കുന്നത് എന്നുള്ള സംശയം കൂടി വരുന്നുണ്ട്. പിന്നെ മറ്റൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്, ഈ സ്ത്രീ സ്വന്തം നാട്ടില് തലമ തട്ടിടുന്നില്ല, മുസ്ലിം വേഷം ധരിക്കൂല, വളരെയധികം അഴിഞ്ഞാട്ടമായിട്ടാണ് നടക്കുന്നത്, വളരെയധികം മോഡേൺ ആയിട്ടൊക്കെയാണ് നടക്കുന്നത്. അങ്ങനത്തെ സ്ത്രീ പെട്ടെന്ന് ഈ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുമ്പോൾ മാത്രം എന്താണ് തട്ടമിടുന്നത് എന്ന് അതിപ്പോ ഹിന്ദുക്കളും സംഘികളും മാത്രമല്ല മുസ്ലിങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ സ്ത്രീ പറയുന്ന മറ്റൊരു സംഗതി ഉണ്ട്. അതായത് മുസ്ലിങ്ങൾ എന്നെ കൊല്ലാൻ വരുന്നു ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കുന്നത് കൊണ്ട് എന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കാൻ ഈ സ്ത്രീക്ക് സത്യത്തിൽ അറിയില്ല, അത് ഓൾറെഡി തെളിയിച്ചു കഴിഞ്ഞു ആൾക്കാർ. അതായത് ഒരുത്തർ സ്കെച്ചാണ് ഈ സ്ത്രീ ചെയ്യുന്നത്, ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിന്റെ മേൽക്കൂടെ സ്കെച്ച് അടിക്കുകയാണ് ചെയ്യുന്നത്.
വേറെ ഒരു രൂപത്തിലുള്ള ഫോട്ടോ വരക്കാൻ ഈ സ്ത്രീക്ക് അറിയില്ല. അപ്പൊ അങ്ങനെയെങ്കിൽ അങ്ങനെ ആ ഫോട്ടോ വരക്കുന്നത് കൊണ്ട് മുസ്ലിങ്ങൾ ഈ സ്ത്രീനെ കൊല്ലാൻ വരാത്തത് എന്താ ഈ പറയണത്? മുസ്ലിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? എത്രയോ ആൾക്കാർ എന്തൊക്കെയോ ഫോട്ടോ വരക്കുന്നു, എത്രയോ മുസ്ലിം നാമധാരികൾ മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തുന്നു, ബലാത്സംഗം ചെയ്യുന്നു. മുസ്ലിങ്ങൾക്ക് ഇപ്പൊ ഇതല്ലേ പണി, പോയിട്ട് എല്ലാവരും കൊല്ലല്, നാട്ടിലെന്താ നിയമമൊന്നുമില്ലേ? അപ്പൊ അങ്ങനെ ഒരു ചിത്രം വരച്ചതിന് മുസ്ലിങ്ങൾക്ക് കുരുപൊട്ടി എന്നുള്ള രീതിയിലാണ് ഈ സ്ത്രീ എല്ലായിടത്തും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ വ്യക്തമാണ് മുസ്ലിങ്ങളെ കോർണർ ചെയ്യുക എന്ന ഒരു ലക്ഷ്യം കൂടി സ്ത്രീക്കുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഹിന്ദു വിശ്വാസികളുടെ ഇഷ്ടം കിട്ടിയിട്ടില്ലെങ്കിലും സംഘികളുടെ ഒരു പ്രീതി കിട്ടില്ലോ എന്ന് കണ്ടുകൊണ്ടാണ് മുസ്ലിങ്ങൾ അവഹേളിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ സംഘികളെയും ഹിന്ദുക്കളെയും കുറെ കാലം പറ്റിച്ചു. പക്ഷെ ഇപ്പൊ അവർ പറയുന്നത് ചില സംഭവങ്ങളിൽ കൂടെ കേട്ടോ, അല്ലാതെ അനുമാനത്തിൽ കൂടെ അല്ല. അതായത് ഈ സ്ത്രീ ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ചിട്ട് എന്തോ ഒരു കേക്ക് മുറിക്കൽ നടത്തി. ഈ കേക്കിലാണെങ്കിൽ മൊത്തം പന്നിയിറച്ചി പന്നിക്കൊഴുപ്പൊക്കെ ഉണ്ടാവുക. പന്നിക്കൊഴുപ്പ് മാത്രമല്ല, ഈ ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ, അതായത് വിശ്വാസപരമായിട്ട് ഹിന്ദു വിശ്വാസപരമായിട്ട് വേണ്ടാത്ത കുറെ സംഗതികൾ ഈ കേക്കിലുണ്ടാവും. അങ്ങനത്തെ ഈ കേക്ക് ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ചിട്ട് മുറിച്ചു എന്നാണ് പറയുന്നത്. അതൊന്ന്. പിന്നെ അവിടെ കിടന്നിട്ട് ആർത്ത ഹട്ടസിക്കുക, ചിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പൊ അടുത്തൊരു സംഭവം ഉണ്ടായി. ഈ സ്ത്രീനെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടെ ഒരു സ്ത്രീ അവഹേളിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായി. അപ്പോ ഈ ഒരു കണ്ണന്റെ രാധ ഈ ഒരു ഗുരുവായൂർ അമ്പലം നടയിൽ പോയപ്പോ ആ സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ട്, ഈ പോസ്റ്റിട്ട സ്ത്രീ. അങ്ങനെ ആ സ്ത്രീയുമായിട്ട് വലിയ കലഹമുണ്ടാക്കി, ഒച്ചയും ബഹളവും അടിയുടെ വക്ക് വരെ എത്തി. അത്രയും ഭീകരമായ രീതിയിലാണ് ഈ ഒരു കണ്ണന്റെ രാധ എന്ന് പറയുന്ന ഈ ജസ്ന സലീമും ഇവൾക്കൊരു കസിൻ ഉണ്ട്, ഒരു ഹിന്ദു ആണ്. ഇവർ രണ്ടുപേരും കൂടിയിട്ട് അമ്പല നടയിൽ, ഗുരുവായൂർ അമ്പല നടയിൽ വെച്ചിട്ട് ഗുണ്ടായിസം കളിച്ചു എന്നാണ് ഇപ്പൊ സംഘികളും ഹിന്ദു വിശ്വാസികളും ആരോപിക്കുന്നത്. ആരോപിക്കല്ല, നടന്നിട്ടുണ്ട്, വീട് നമ്മൾ കണ്ടതാണ്. അപ്പൊ അത് അപ്പൊ അങ്ങനത്തെയും കാര്യങ്ങൾ കുറെ കിടക്കുകയാണ്. പിന്നെ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഈ ഒരു കണ്ണന്റെ രാധ തോക്ക് സ്വാമിനെ കൊണ്ട് നടത്തിയിരുന്നു. തോക്ക് സ്വാമിയുടെ കൂടെ ഒരു പത്രസമ്മേളനമൊക്കെ നടത്തി. അതിൽ പറഞ്ഞത് ശ്രീകൃഷ്ണനാണത്ര ഈ ഒരു തോക്ക് സ്വാമിനെ ഇങ്ങനെ രക്ഷകനാക്കിയിട്ട് കൊണ്ടുവന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൽ വലിയ വീമ്പിളക്കിയിരുന്നത്. ആ ഒരു തോക്ക് സ്വാമി ഇപ്പൊ അവിടെ പോയി തന്നെ ആർക്കും അറിയില്ല. ആ തോക്ക് സ്വാമിക്ക് വേണ്ടത് കൊടുത്തില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ആ തോക്ക് സ്വാമി ഇട്ടെറിഞ്ഞു പോയി. അപ്പൊ അങ്ങനെ എന്തിലും ഏതിലൊക്കെ തന്നെ ശ്രീകൃഷ്ണനാണ് ഇതൊക്കെ ചെയ്യുന്നത്, കണ്ണനാണ് എനിക്ക് എല്ലാതും എത്തിച്ച് തരുന്നത് എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. ആ ഒരു തോക്ക് സ്വാമി കുറെ വീമ്പിളക്കിട്ടാ വന്നത്. ആ തോക്ക് സ്വാമി വന്നതോട് കൂടിയിട്ട് ഹിന്ദു വിശ്വാസികൾക്കും സംഘികൾക്കും ഈ സ്ത്രീയോട് കൂടുതൽ വെറുപ്പായി. കാരണം ആ തോക്ക് സ്വാമി എന്ന് പറഞ്ഞത് തന്നെ ഒരു ഹിന്ദു വിരോധിയാണ്, എന്തൊക്കെയോ കാണാൻ പറഞ്ഞുകൊണ്ട് നടക്കണ്. അപ്പൊ അങ്ങനത്തെ ഒരാളെ തലേ പൊക്കിയിട്ടാണ് കണ്ണൻ കൊണ്ടുവന്ന് തന്ന രക്ഷകൻ എന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ആളിനെ ഇപ്പൊ കാണാനില്ല. അപ്പൊ ഇതൊക്കെ കൂടി ചേർത്തിട്ടാണ് ഈ ഒരു കേസ് കൊടുത്തിട്ടുള്ളതെന്ന് മാത്രമല്ല, ഈ ഒരു സ്ത്രീ മുമ്പ് വെട്ടി തുറന്ന് പറഞ്ഞതാണ്, ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ചിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, അത് വലിയൊരു കലയാണെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. പിന്നെ ഓടക്കുഴലൊക്കെ വളരെ വൃത്തികെട്ട രൂപത്തിൽ പിടിച്ചിട്ട് ഊതുക, അതും ഈ അമ്പലനടയിൽ ഇരുന്നിട്ടാണ് ഊതുക, അങ്ങനെയൊക്കെ കുറെ പരിപാടികൾ ചെയ്തിരുന്നത്. അപ്പൊ ഇതൊക്കെ കൂടിയിട്ട് ഇപ്പോ ഹിന്ദു വിശ്വാസികൾക്ക് വളരെ വെറുപ്പാണ് സ്ത്രീയോട്, അതേപോലെ തന്നെ സംഘികൾക്ക് സംശയമുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ ഈ കേസൊക്കെ കൊടുത്തത് എന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോ കുറച്ച് മുസ്ലിങ്ങൾക്ക് സംശയം വന്നപ്പോ മുസ്ലിങ്ങൾ ചോദിക്കുകയാണ്, അതായത് ഇപ്പോ സംഘികൾ പറയുന്നത് ഈ സ്ത്രീനെ മുസ്ലിങ്ങൾ ഒരു ചാരപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഈ അമ്പലനടയിലേക്ക് അയക്കുകയാണെന്നാണ് പറയുന്നത്. ഒന്നാമത്തത് ഈ ഗുരുവായൂർ അമ്പലനടയിൽ ചാരപ്രവർത്തനം നടത്താൻ ഒന്നും ഇല്ലല്ലോ, എന്തെങ്കിലും ഉണ്ടോ അവിടെ? എന്താ വല്ല യുദ്ധക്കപ്പലോ യുദ്ധവിമാനം എന്തെങ്കിലും വരുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതാണ് ഒന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ആൾക്കാർ ചോദിക്കുകയാണ്, മുസ്ലിങ്ങൾ ചോദിക്കുകയാണ്, കുറെ കാലം തലയിലേറ്റി കൊണ്ടു നടന്ന കൃഷ്ണഭക്തയായ താത്തക്കെതിരെ സംഘികൾ തിരിഞ്ഞിട്ട് കുറച്ച് നാളായി. ഇപ്പോൾ പറയുന്നത് ജസ്നക്ക് പിന്നിൽ ജിഹാദികളാണെന്ന്. ജസ്നക്ക് പിന്നിൽ ജിഹാദികൾ നിന്നിട്ട് എന്താ കാര്യമുള്ളത്? കൃഷ്ണന്റെ ചിത്രം വരക്കുന്ന മുസ്ലിം സ്ത്രീ എന്ന ലേബൽ കൊടുത്ത് ഫേമസ് ആക്കിയത് ആരാണ് എന്ന് ചോദിക്കുകയാണ്. അത് സംഘികളല്ലേ? അതെ, കാരണം മുസ്ലിം സ്ത്രീ കൃഷ്ണന്റെ ചിത്രം വരക്കുന്നു പറഞ്ഞിട്ട് തല പൊക്കി നടന്നത് സംഘികൾ തന്നെയാണ്. അങ്ങനെ വരച്ച കൃഷ്ണന്റെ ചിത്രം ആയിരവും പതിനായിരവും കൊടുത്ത് വാങ്ങിയതാരാണ്? അതും സംഘികൾ. ഒരു ചിത്രം മോദിക്ക് നേരിട്ട് കൊടുക്കാൻ അവസരം ഉണ്ടാക്കിയതാരാണ്? അതും സംഘികൾ. പിന്നെ സുരേഷ് ഗോപിയുടെ കൂടെ നിന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഡ്രാമ കളിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തതാരാണ്? അതും സംഘികൾ. തട്ടമിട്ട് കൃഷ്ണനെ വരച്ചതിന് ജിഹാദികളുടെ ഭീഷണി എന്ന വാർത്ത കൊടുത്തതാരാണ്? അതും ജനം ടി വി പോലത്തെ സംഘികൾ. ജസ്നയെ ആർ എസ് എസ് കാര്യാലയത്തിൽ കൊണ്ടുപോയതാരാണ്? അതും സംഘികൾ. ജസ്നക്ക് വീട് വെക്കാനുള്ള പണം സമ്പാദിക്കാൻ വരച്ച ചിത്രം ആദ്യം വാങ്ങിയതാരാണ്? അത് സുരേഷ് ഗോപി സംഘി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് റീൽസ് എടുക്കുമ്പോൾ കൂടെ ഉണ്ടാകാറുള്ളതാരാണ്? അത് മൊത്തം സംഘികൾ. ആ റീൽസ് ലൈക്കും ഷെയറും കമന്റും കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുന്നതാരാണ്? അതും സംഘികൾ. എന്നിട്ട് ഇതൊക്കെ ചെയ്തതിന് ശേഷം ഒരൊറ്റ കുടം പൊട്ടിക്കലാണ് ഈ ഒരു കൃഷ്ണന്റെ രാധയുടെ പിന്നിൽ ജിഹാദികളാണ്. എല്ലാതും ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് തലപ്പൊക്കി നടന്നതിന് ശേഷം അതും കുറ്റം ജിഹാദികൾ എന്നും പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പറയാണ് എന്നതാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സംഘികൾ ആണോ ഹിന്ദു വിശ്വാസികളാണോ ആരായാലും ശരി, ആരാണോ സ്ത്രീ എന്ന തലപ്പൊക്കി നടന്നത് അവർ തന്നെ അനുഭവിച്ചോളുക. അതാണ് ആകെ പറയുന്നത്. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇവിടെ നിങ്ങൾക്കൊരു ഫോട്ടോ കാണാം. ഇതൊരു ഹിന്ദു സ്ത്രീ, ഹിന്ദു സ്ത്രീ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ പല രീതിയിലും വരക്കും, സ്കെച്ചായിട്ടല്ല, പല രീതിയിലും വരക്കുന്ന ഒരു സ്ത്രീ. അപ്പൊ ഇങ്ങനത്തെ സ്ത്രീകളെ നിങ്ങൾ എന്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നെ മറുപടി നിങ്ങൾ പറയണ്ട, ഞങ്ങൾക്കറിയാം. കാരണം ഈ സ്ത്രീയുടെ തലമത്തട്ടം ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. അതല്ലേ സത്യം? നിങ്ങൾക്ക് ഹിന്ദുക്കളോടാണ് സ്നേഹമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സംഘികൾ ഹിന്ദുക്കളുടെ ആൾക്കാരാണെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടക്കാണല്ലോ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ പെൺകുട്ടികളെയല്ലേ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്? അല്ലാതെ ഈ നാടകം കളിച്ച് നടക്കുന്ന, ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരുമ്പോൾ മാത്രം തട്ടമിടുന്ന, എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് ഡ്രാമ കളിക്കുന്ന, ഗുരുവായൂർ അമ്പല നടയിൽ വൃത്തികേടുണ്ടാക്കുന്ന സ്ത്രീയെയാണോ പ്രോത്സാഹിപ്പിക്കേണ്ടത്? അത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. എന്തായാലും ഈ ഒരു സ്ത്രീ ഇപ്പോ ഈ കൃഷ്ണന്റെ രാധ എന്ന് പറയുന്ന ജസ്ന സലീമിന് വലിയൊരു വെല്ലുവിളിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും ഒരു ആത്മഹത്യ ശ്രമം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്താൽ മാത്രമാണല്ലോ വീണ്ടും സംഘികളെയും ഹിന്ദു വിശ്വാസികളെയും വീണ്ടും വിഡ്ഢികളാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.